കോയക്കാ, നിങ്ങൾ അറിഞ്ഞോ? അറുപത്തൊമ്പത് ഉറുപ്പിയുള്ളൂ.
അറുപത്തൊമ്പത് ഉറുപ്പ്യ നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അറുപത്തൊമ്പത് ഉറുപ്പ്യ. പോയേക്കാ, നിങ്ങൾ അറിഞ്ഞില്ലേ അറുപത്തൊമ്പത് ഉറുപ്പ്യ?
ആ, അറുപത്തൊമ്പതിന്റെ കണക്ക് എന്താന്ന് നിന്നിച്ചറിയണം. ആ പുണ്യേ, ഇന്നത്തെ പ്രശ്നേ അറുപത്തൊമ്പത് ഉറുപ്പ്യാണ്.
കോയേ, ഇന്നെന്താ പ്രശ്നം? ആ, അത് വെറ്റിലടക്കായിരിക്കും.
വെട്ടിലിറക്കൊന്നല്ല, ആൾക്കാർ മുഴുവൻ അറുപത്തൊമ്പത് ഉറുപ്പ്യന്റെ കണക്ക് ഇന്ന് എന്താന്ന് ആരും പറഞ്ഞിരുന്നില്ല.
ആ,
എന്റെ അടുത്ത് ആ പാമ്പും കോണി കളിച്ചിരുന്ന സാധനല്ലേ, അയിമ നോക്കിക്കളെന്ന് പറഞ്ഞ.
ശിവ ശിവ, പാമ്പും കോടി അല്ലാതെ കബഡിപ്പളക.
ആ ആ കബഡി കളിച്ചാൽ നേരല്ല, ഞാൻ പോവാ.
കോയേ, പരിഹാരമുണ്ട്, ഇരിക്ക്.
ആ ആ പലഹാരമുണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് മതി.
പലഹാരല്ല, പരിഹാരം.
ആ ആ ഇതാണ് ഞാനാ പറഞ്ഞ പലകേ.
ആ ആ കാലിന്ന് കൈയെടുക്കുക, അവിടെ ഒരു ചൂടുകുരു ഉണ്ട്, കാണുന്നുണ്ട്.
ആദ്യമേ നോക്കേ. എന്തേ? ആ ശരി.
നോം അത് കാണില്ല, ദിവ്യദൃഷ്ടി വേണം.
ആ എനിക്ക് കാണില്ലല്ലോ. ആ ആ ആ ഒന്നിന് സൂം ചെയ്താ.
പെണ്ണൽ വന്ന് അങ്ങാടി കാണുന്നുണ്ട്. ഇത് ഫോണല്ല.
ഏ ആ
ആ കണ്ടു കണ്ടു, അൽത്താസ്.
അൽത്താസോ?
ആ
ആ അതിന്റെ മാരുവാനാണ്. ഓനൊരു അറുപത്തൊമ്പത് ഉറുപ്പ് എടുക്കാണ്ട്. അതാണ് ഇപ്പൊ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അല്ല കോയെ, അറ്റിലസ്.
അതുമല്ലേ? ആ
അയ്യോ കോയെ, ഒരു അറുപത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ കാട്ടുക.
എന്തേ? ആ അറുപത്തൊമ്പത് ഉറുപ്പ്യക്ക് പരിഹാരം ഉണ്ടാക്കാനല്ല എൻ്റെ അടുത്തേക്ക് വന്ന്.
പെരിന്തൽമണ്ണ അറ്റ്ലസില് ഒരുവിധ സാധനങ്ങൾക്കൊക്കെ അറുപത്തൊമ്പത് രൂപ ഉള്ളൂ.
ആഹാ
നാട്ടിൽ മൊത്തം അറിഞ്ഞിട്ട് നോമ്പ് അറിഞ്ഞിട്ടില്ലല്ലോ.
ആ ആഹാ ആ ഞാനുണ്ട്.
ഞാൻ പോവാ, എനിക്ക് വേണമെങ്കിൽ വരിക.
ഞാൻ എന്റെ മരു അൽത്താസിന് അറുപത്തൊമ്പത് ഉറുപ്പ്യ എടുക്കാണ്ടായിട്ട് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞെടുക്കാൻ വിചാരിച്ചു. അന്റെ തൊള്ളിയിൽ എന്താ പൂച്ച വെച്ച് നടക്കുന്നുണ്ടോ? നടക്കാണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പെരിന്തൽമണ്ണ അറ്റ്ലസിലാട്ടോ. ഇവരെ ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി സാധനങ്ങൾ അറുപത്തി ഒമ്പത് രൂപക്കാട്ടോ കൊടുക്കുന്നത്. ഓണായതുകൊണ്ട് ഒരുപാട് കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഏത് ഡ്രസ്സ് എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പിന്നെ മുകൾക്കൾ പോകില്ല കേട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, ഇപ്രാവശ്യത്തെ ഓണം കളറാക്കുന്ന പെരിന്തൽമണ്ണ അറ്റ്ലസുകൾ പോന്നോളി.